അപ്പം ഞാനിന്ന് സ്കൂൾ വിട്ട് വന്നപ്പോൾ തന്നെ അദ്രിക്കുട്ടന് കുറുമ്പായി പുറത്ത് പോകണം കേട്ടോ.
കണ്ണ കണ്ണൻ എങ്ങടാ പോണ്?
അപ്പോൾ അങ്ങനെ അവനെയും കൊണ്ട് പുറത്തേക്ക് ഇറങ്ങിയതാണേ.
ആ എങ്ങട്ട്? ഇങ്ങോട്ട് നോക്കി പറ, എങ്ങടാ പോണ്? എവിടേക്ക്? ഷാമ്പു മേടിക്കാനോ? എവിടെ എവിടെന്ന്? ഏ അല്ലേ കണ്ണാ? അമ്മീ ആ വീണ് മുപ്പത് വീണു വീണു വീണു. കുയ് കുയ് കുയ്. അദ്രിക്കുട്ടൻ വീണു, അദ്രിക്കുട്ടൻ വീണു. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഞാൻ പോവാണ്. ഇവിടേക്ക് പോണ്, ഇങ്ങോട്ട് പോരെ, വാ, ഇവിടെ ഇവിടെ. ദാ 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 കണ്ണേട്ടനൊക്കെ വരുന്നതാ. കണ്ണേട്ടൻ, മോൾട്ടി ചേച്ചിയും കണ്ണേട്ടനൊക്കെ.
അപ്പോൾ ഇത് ഏട്ടൻ്റെ പേരക്കുട്ടികളാണ് കേട്ടോ. അവർ കളിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അവരെ കണ്ടപ്പോൾ അദ്രി ബേബി അവരെ കൂടെ കളിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി കേട്ടോ.
വണ്ടി വരും, ഇങ്ങോട്ട് വാ, നമുക്ക് ഇവിടെ പോയോക്കെ. ഇവിടെ എടാ അപ്പൂസ്, അപ്പൂസ്.
അപ്പോൾ റോഡിലേക്ക് ഇറങ്ങിയപ്പോൾ അദ്രിക്കുട്ടൻ ഹാപ്പിയായി കേട്ടോ. അവന് ഏട്ടൻ്റെ കുട്ടികൾ അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അവരുടെ പിന്നാലെ പോകാൻ നിൽക്കുകയാണ്. ഭയങ്കര ഹാപ്പിയായി അവരെ വിളിച്ചുകൊണ്ട് അവൻ റോട്ടിൽ ചാടുകയാണ്. അപ്പം നമ്മുടെ നെയ്ബറായിട്ടുള്ള കൗസല്യ ചേച്ചിയുടെ വീടാണ് കേട്ടോ അവിടെ കാണുന്നത്. അപ്പോൾ അവരുടെ മോള് പ്രസവിച്ച് കിടക്കുകയാണ്. അപ്പോൾ അവരുടെ കുട്ടീനെ കാണാൻ പോവാണ് ഞങ്ങൾ. അപ്പോൾ കുട്ടിയെ കണ്ടതിന് ശേഷം ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോരുകയാണ് കേട്ടോ. അപ്പോൾ അദ്രി ബേബിനോട് അടുത്ത വീട്ടിലുള്ളവരൊക്കെ എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്.
പാപ്പു പാപ്പു
അവനിങ്ങനെ മുമ്പിൽ ഓടിപ്പോവാണ് കേട്ടോ. അപ്പോൾ കൗസല്യ ചേച്ചി അവന് എന്തോ കയ്യിൽ കവറിലാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൊണ്ട് അവൻ മുന്നിൽ ഓടിപ്പോവാണ്.
നൂറ്റമ്മക്കില്ലേ? ഇല്ലേ? ദാ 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 ദാ. പൊന്തിച്ചു പിടി, പൊന്തിച്ചു.
അപ്പോൾ കണ്ടില്ലേ, ഞാൻ സ്കൂൾ വിട്ട് വന്നിട്ട് ചായ കുടിച്ചിട്ടില്ല, ഡ്രസ്സ് മാറിയിട്ട് കൂടി ഇല്ല കേട്ടോ. അപ്പോഴേക്കും അദ്രിക്കുട്ടന് പുറത്ത് പോകണമെന്ന് പറഞ്ഞിട്ട് ബഹളായി. അപ്പോൾ ഇതാണ് നമ്മുടെ വീട്. അപ്പോൾ സന്ധ്യയായിട്ടോ, ഏകദേശം സന്ധ്യയായി.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ,
അദ്രിക്കുട്ടൻ്റെ കളിയൊക്കെ കഴിഞ്ഞു. ഇനി അകത്തേക്ക് അവനെ വിളിച്ച് കയറ്റണ ഒരു പരിപാടിയുണ്ട്. അത് കുറച്ച് റിസ്ക്കുള്ള പരിപാടിയാണ്. പുറത്ത് കുട്ടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവൻ അതിലൂടെ ഇങ്ങനെ കളിച്ച് നടക്കും കുറേ നേരം.
വാ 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 കണ്ണ വാ വാ. സ്വത്തേട്ട അങ്ങോട്ട് വാ, സ്വത്തേട്ട.
അപ്പോൾ അവൻ അടുത്ത വീട്ടിലെ കുട്ടീനെ വിളിക്കുകയാണ്, സുത്തേട്ട വാ പാപ്പ് കഴിക്കാമെന്ന് പറഞ്ഞ് വിളിക്കുകയാണ് കേട്ടോ.
ആരെ ഷൂ ഇവിടെ കൊടുത്തിട്ടുണ്ടോ? ദീദിമയുടെ ഷൂ ചേട്ടെ കണ്ണ വാ.
അപ്പോൾ ഇന്നത്തതൊരു ചെറിയ ഈവനിങ് വ്ളോഗാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യണേ.
ഓട്ടോറിക്ഷ കണ്ടല്ല.
സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.
എന്നാ കേറ്, അകത്ത് കേറ്.
അപ്പോൾ കൗസല്യ ചേച്ചി അദ്രിക്കുട്ടൻ്റെ കയ്യിൽ കൊടുത്തത് അടയായിരുന്നു കേട്ടോ. നല്ല സ്വാദിഷ്ടമായ അടയായിരുന്നു. അപ്പോൾ ഞങ്ങൾ അടയൊക്കെ കഴിച്ച് ഈവനിങ് സന്തോഷത്തോടെ ചിലവഴിച്ചു കേട്ടോ. Okay, bye bye.